أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. ومن الناس من يقول آمنا بالله وباليوم الآخر وباليوم الآخر وما هم بمؤمنين. صدق الله العظيم. നമ്മൾ ഒന്ന് രണ്ട് ദിവസമായിട്ട് ഈ ആയത്തുമ്മലാണുള്ളത്. പരിശുദ്ധ ഖുർആനിന്റെ സൂറത്തുൽ ഫാത്തിഹയുടെ തഫ്സീറാണ് സൂറത്തുൽ ബഖറ മുതലുള്ള മറ്റു നൂറ്റി പതിമൂന്ന് അധ്യായങ്ങളും. അതിന്റെ ആരംഭത്തിൽ തന്നെ മനുഷ്യ വിഭാഗത്തെ മൂന്നായി അള്ളാഹു മാറ്റുകയും ഒരു വിഭാഗം ആറ് ലക്ഷണങ്ങൾ ഉൾക്കൊണ്ട യഥാർത്ഥ മുഅ്മിനീങ്ങളാണ്, മറ്റൊരു വിഭാഗം കാഫിരീങ്ങളാണ്. ഈ രണ്ട് വിഭാഗത്തിനും കുറഞ്ഞ ആയത്തുകളെ അള്ളാഹു ഉപയോഗിച്ചിട്ടുള്ളൂ. ഒരു വിഭാഗത്തിന് നാല് ആയത്ത്, ഒരു വിഭാഗത്തിന് രണ്ടായത്ത്, പിന്നെ പതിമൂന്നോളം ആയത്തുകൾ അള്ളാഹു താല ഇത് രണ്ടിന്റെ ഇടയിൽ ഒരു വിഭാഗമുണ്ട്. അവരുടെ പേരാണ് മുനാഫിഖീങ്ങൾ. അവരെയാണ് കാഫിര്യങ്ങളെക്കാൾ സൂക്ഷിക്കേണ്ടത്. അതുകൊണ്ടാണ് അവർക്ക് കൂടുതൽ ആയത്തുകൾ അള്ളാഹു ഇറക്കിയിട്ട് അവരുടെ എല്ലാ ലക്ഷണങ്ങളും ഈ ആയത്തുകളിലൂടെ അള്ളാഹു പരസ്യമായി പ്രഖ്യാപിച്ചത്. കാരണം കാഫറിന് പേടിക്കണേനേക്കാളും കൂടുതൽ ഇവരെ പേടിക്കണം. കാഫർ കാഫറാന്ന് പറയുന്നുണ്ട്, ഇവർ മുസ്ലിമാന്ന് പറഞ്ഞ ആനുകൂല്യങ്ങളൊക്കെ പറ്റി ഉള്ളിൽ അള്ളാഹിനെ വിശ്വാസമില്ലാത്ത, ഹബീബിനെ വിശ്വാസമില്ലാത്ത ആളുകളാണ്. അവരുടെ വഞ്ചന എങ്ങനെ വരികയെന്ന് പറയാൻ പറ്റൂല. അതുകൊണ്ടാണ് അപ്പൊ അവരെ കുറിച്ച് നിശിതമായി വിമർശിച്ചുകൊണ്ട് വേറൊരു സൂറത്ത് തന്നെ ഉണ്ട്, സൂറത്തുൽ മുനാഫിഖൂൻ. അതിൽ അള്ളാഹു താല വളരെ കൃത്യമായിട്ട് അവരെ വളരെ ഗൗരവത്തിലുള്ള ഭാഷ കൊണ്ട് അടിച്ചമർത്തി പറയുന്നുണ്ട്. ഇതിൽ അള്ളാഹു പതിമൂന്ന് ആയത്തുകളാണ് ഇവരെ കുറിച്ച് പറയുന്നത്. അതിന്റെ തുടക്കം തന്നെ എങ്ങനെയാണ്? ജനങ്ങളെ കൂട്ടത്തിൽ ഒരു വിഭാഗം ആളുകളുണ്ട്, അവര് പറയും ഞങ്ങൾ അള്ളാഹിനെ റസൂലൊക്കെ വിശ്വസിച്ചവരാന്ന് പറയും, ഞങ്ങൾ മുഅ്മിനീങ്ങളാന്ന് പറയും. വമാഹും ബി മുഅ്മിനീൻ, ഓല് മുഅ്മിനീങ്ങളല്ല എന്ന് അള്ളാഹു പറയുന്നത്. ഒരു മുഅ്മിനീങ്ങളല്ല, ഒരാൾ പറഞ്ഞുകൊണ്ട് നടക്കുകയാണ്, മുഅ്മിനീങ്ങളല്ല. യുഖാദിഊന അല്ലാഹ, അവരെ അള്ളാഹുവിനെ വഞ്ചിക്കുന്നവരാണ്. യുഖാദിഊന അല്ലാഹ വല്ലദീന ആമനു, അള്ളാഹുവിനെയും യഥാർത്ഥ മുഅ്മിനീങ്ങളെയും അവരുടെ കൂട്ടത്തിൽ നിന്നുകൊണ്ട് ഞങ്ങൾ നിങ്ങൾ ആളാന്ന് പറഞ്ഞിട്ട് വഞ്ചിക്കുകയാണ്. വമാ യഖ്തഊന ഇല്ലാ അൻഫുസഹും, ആ വഞ്ചന കൊണ്ട് അവർക്ക് അവരുടെ ശരീരത്തിനല്ലാതെ വഞ്ചിക്കാൻ കഴിയില്ല, ഇവർക്ക് വഞ്ചന ഏൽക്കൂല. അവരുടെ വഞ്ചനയുടെ തിക്തഫലം, പ്രത്യാഘാതം ഏറ്റെടുക്കേണ്ടത് അവർ തന്നെയാണ്. വമാ യഖ്ദഊന ഇല്ലാ അൻഫുസഹും വമാ യശ്ഉറൂൻ. അവർ ബോധമില്ലാത്ത ആളുകളാ. സുബ്ഹാനല്ലാഹ്, ഒക്കെ തുറന്ന് അങ്ങോട്ട് പറയാണ്. എന്ത് രസാണ് ഖുർആൻ എന്ന് പറയുന്നത്. തുടക്കം തന്നെ നോക്കിയങ്ങളെ, ദാലിക്കൽ കിതാബ്, അത് ഞാൻ കുറെ വിശദീകരണം നടത്തിയിട്ടുണ്ട്, ഇപ്പൊ അങ്ങോട്ട് പോണില്ല. ലാ റൈബ ഫീ, ഇങ്ങനെ ഒരു ഗ്രന്ഥങ്ങൾ കണ്ടുക്കണോ? ലാ റൈബ ഫീ എന്ന് പറഞ്ഞിട്ട് ഏതൊരാൾ അവരുടെ കൈപ്പടം കൊണ്ടൊരു ഗ്രന്ഥം രചിക്കുകയാണെങ്കിൽ അതിന്റെ അവസാനത്തിലും ആദ്യത്തിലും ഉണ്ടാവും ഇത് അന്യൂനമായ ഗ്രന്ഥമല്ല, ഇതിലൊരുപാട് തെറ്റുകളുണ്ടാവും, വായിക്കുന്ന ആളുകൾ സാധനം ചൂണ്ടിക്കാണിക്കണം എന്ന് എഴുതാത്ത ഏതെങ്കിലും ഒരു ഗ്രന്ഥങ്ങൾ കണ്ടുക്കണം. മനുഷ്യന്മാരെഴുതുമ്പോ അങ്ങനെ എഴുതാൻ കഴിയുള്ളൂ. ഇത് പൂർണ്ണല്ല, ഇത് വായിക്കുന്ന ആളുകൾ തെറ്റുകൾ ചൂണ്ടിക്കാണിക്കണം എന്ന് എഴുതിയിട്ടാണ് എല്ലാ ഗ്രന്ഥങ്ങളും ഒടുങ്ങല്. ഇത് തുടക്കത്തിൽ തന്നെ പറഞ്ഞ ഇതിലൊരു ന്യൂനതയില്ല എന്നാ, നിങ്ങൾ തെരഞ്ഞിട്ട് കാര്യമില്ല, ഇതിലൊരു കുഴപ്പമില്ല, വളരെ ക്ലിയർ ആന്ന് പറഞ്ഞു. ഈ ഒറ്റ വാക്കുകൊണ്ട് ചില ആൾക്കാർ ഇസ്ലാമൊക്കെ വന്നിട്ടുണ്ട്, ഒറ്റ വാക്കുകൊണ്ട്. അത് ഇടയ്ക്ക് പല രീതിയിൽ അള്ളാഹു പറഞ്ഞിട്ടുണ്ട്. എന്നിട്ട് ആക്ക കഴിഞ്ഞിട്ട് മുഅ്മിനീങ്ങൾ എങ്ങനെയാണ്ട് പറഞ്ഞെന്ന്, കാഫിരീങ്ങൾ അങ്ങനെയാണ്ട് പറഞ്ഞെന്ന്, ഇവരിട്ടിട്ട് പതിമൂന്നായിട്ടിട്ടാണ് ചാമ്പി അള്ളാഹ്. അത് തുടക്കം തന്നെ അങ്ങനെയാണ്. ഓലെ അള്ളാഹിനെയും മുഅ്മിനീങ്ങളെയും വഞ്ചിക്കാനാ നോക്കണ്. അപ്പൊ അവിടെ ചില സംശയങ്ങളൊക്കെ വരും, അള്ളാഹിനിപ്പോ എങ്ങനെ വഞ്ചിക്കുക? ആ സ്ഥലത്ത് പ്രധാനമായിട്ടും മനസ്സിലാക്കാനുള്ള ഒന്ന് രണ്ട് കാര്യങ്ങൾ, അള്ളാഹിനെ വഞ്ചിക്കാനോ അള്ളാഹിനെ പരിഹസിക്കാനോ അള്ളാഹിനെ ഉപദ്രവിക്കാനോ ഒന്നും കഴിയില്ല. നമ്മൾ എന്ന് പറഞ്ഞാൽ സ്ഥലകാലത്തിന്റെ ഇടയിലുള്ള സൃഷ്ടികളാണ്. അള്ളാഹ് ത്രികാലജ്ഞനാണ്, സ്ഥലകാല അതീതനാണ്. അവന് സ്ഥലമില്ല, അവന് കാലില്ല, ഒന്നുമില്ല. അപ്പൊ നമ്മൾ അള്ളാഹു തആല അതിന്റെ ഇടയിൽ കുടുക്കിയിട്ട് സൃഷ്ടിച്ച് ഭരിക്കുന്ന ആളാണ്. അപ്പൊ അള്ളാഹു ഖുർആനിൽ ഇറക്കിയ ഓരോ പ്രയോഗങ്ങളും നമുക്ക് മനസ്സിലാക്കാവുന്ന പരുവത്തിൽ നമ്മൾ അർത്ഥം വെക്കേണ്ട രീതിയിലാണ്. അത് അള്ളാഹുമായി തട്ടിച്ചു നോക്കിയാൽ ഈ ഉദ്ദേശങ്ങളൊന്നും അങ്ങോട്ട് ബാധകമല്ല. അത് അസ്മാഉൽ ഹുസ്നൊക്കെ അങ്ങനെയാണ്, എല്ലാം അങ്ങനെയാണ്. ഇതെന്ന് മാത്രമല്ല, അള്ളാഹുമായി ബന്ധപ്പെട്ടിട്ട് എല്ലാം അങ്ങനെയാണ്. നമ്മൾ അർത്ഥം വെക്കും പോലെ അല്ല. അപ്പൊ ഉദാഹരണം, അള്ളാഹു റഹ്മാനാണ്, അള്ളാഹു റഹീമാണ്. എന്താ അതിന്റെ അർത്ഥം? റഹ്മത്ത് എന്ന് പറഞ്ഞാൽ റിക്കത്തുൽ ഖൽബ് എന്നാണ്. ഇൻഇതാഫുൽ ഖൽബ്, റിക്കത്തുൽ ഖൽബ്. ബൈലാവി എന്നുള്ള വലിയ തഫ്സീറിന്റെ കിതാബുണ്ട്, ഞാൻ കുട്ടികൾക്ക് ഓതി കൊടുത്തേന്, അതിലുണ്ട് റിക്കത്തുൽ ഖൽബ്, ഇൻഇതാഫുൽ ഖൽബ്. ഇതാണ് എന്ന് പറഞ്ഞാൽ കൽബിന്റെ ഒരു മമത, കൽബിന്റെ ഒരു അലിവ്, ഇതിനാണ് റഹ്മത്ത് എന്ന് പറയാ. അപ്പൊ അള്ളാഹ്ക്ക് കൽബുണ്ടോ? അവിടെ തന്നെ പോവല്ലോ. അള്ളാഹ്ക്ക് കൽബില്ലല്ലോ. അപ്പൊ അതിന്റെ അർത്ഥം എന്താ? കൽബിന്റെ അലിവ് എന്നൊക്കെ പറഞ്ഞാ ഒരു കൽബിന് അലിവുള്ള ആളിൽ നിന്ന് എന്താണോ ഉണ്ടാവുക അത് അള്ളാഹുവിൽ നിന്ന് ഉണ്ടാവുന്നതാണ്. അതിന്റെ അപ്പുറത്തേക്ക് അള്ളാഹിട്ട് ബന്ധപ്പെട്ടിട്ട് അതിനെ അർത്ഥം വെക്കാനേ പറ്റൂല. അത് പുറത്തു തരിക എന്ന് പറഞ്ഞ ഒക്കെ അങ്ങനെ തന്നെയാണ്. അപ്പൊ അത് അള്ളാനെ വഞ്ചിക്കുക എന്ന് പറഞ്ഞാൽ അതിന്റെ അർത്ഥം എന്താ? ഒരുപാട് അർത്ഥങ്ങളിൽ പ്രധാനപ്പെട്ട ഒന്ന്, അള്ളാന്റെ ആളാണ് മുഹമ്മദ് മുസ്തഫ. അപ്പൊ മുഹമ്മദ് മുസ്തഫാനെ വഞ്ചിച്ചാൽ ആ അള്ളാനെ വഞ്ചിക്കൽ തന്നെയാണ്. ഏതുപോലെ ഇന്നമാ യുബായിഊനക, ഇന്നമാ യുബായിഊനക, നിങ്ങളോട് ബയ്യത്ത് ചെയ്ത ആളുകൾ യുബായിഊന അല്ലാഹ, അവർ ബയ്യത്ത് ചെയ്ത് അള്ളാഹിനോടാണ് എന്ന് ഖുർആനിൽ തന്നെ പറഞ്ഞിട്ടുണ്ട്. മുത്തനബിനോട് നിങ്ങളോട് ആ ബയ്യത്ത് ആള് ചെയ്ത ആളുകളില്ല കൈ പിടിച്ചുകൊണ്ട് അവര് ബയ്യത്ത് ചെയ്തതിന് അള്ളാഹിനോടാണ്. അതിനർത്ഥം മുത്തുനബി അള്ളാഹ് എന്നല്ലല്ലോ, മുത്തുനബി അള്ളാന്റെ ആളാണ്. ഞാൻ അവിടെ പുനഃപരിശോധന വേണ്ട, അള്ളാഹ് ഏൽപ്പിച്ചിട്ടാണ് ഈ പണിയൊക്കെ എടുക്കുന്നത്. വമാ റമൈത ഇത് റമൈത വലാകിന്നല്ലാഹ റമ, നിങ്ങളാ എറിഞ്ഞ സമയത്ത് നിങ്ങളല്ല എറിഞ്ഞത്, വലാകിന്നല്ലാഹ റമ, എറിഞ്ഞത് അള്ളയാണ്. സുബ്ഹാനല്ലാഹ്. റമന്റെ ഫായിൽ അള്ളയാണ്, വലാകിന്നല്ലാഹ റമ, പക്ഷെ എറിഞ്ഞത് അള്ള തന്നെയാണ്. ഇങ്ങനെ ഒരുപാട് വാക്കുകൾ ഖുർആനിലുണ്ട്. അതുപോലെ ഇതും അർത്ഥം വെച്ചാൽ മതി. അപ്പൊ അള്ളാനെ വഞ്ചിക്കുക എന്ന് പറഞ്ഞാൽ അതിന്റെ അർത്ഥം അള്ളാന്റെ ആളെയാണ് ഈ വഞ്ചിക്കുന്നത്, അള്ളാഹുവിന്റെ ആളെയാണ് ഈ വഞ്ചിക്കുന്നത്. എന്നിട്ട് അള്ളാഹു പറയാണ് വമാ യഖ്ദഊന ഇല്ലാ അൻഫുസഹും, ഓല് ഓലെ തന്നെയാണ് വഞ്ചിക്കണത്. കാരണം രണ്ട് രീതിയാണത്. ഇതിന്റെ നാശം അവരെന്നെ ഏറ്റെടുക്കേണ്ടി വരും, ഒന്ന് ദുനിയാവിലും ആഖിറത്തിലും ഒന്ന്. രണ്ടാമത്തത് ഇവരാരൊക്കെയാണ് മുനാഫിഖീങ്ങൾ എന്ന് അള്ളാഹു താല നബിക്കാണ്ട് അറിയിച്ചു കൊടുത്താ കള്ളി പൊളിഞ്ഞില്ലേ? അറിയിച്ചു കൊടുത്തിട്ടുണ്ടല്ലോ. മദീനയിൽ മുനാഫിഖീങ്ങൾ ആരാണ്, നരകത്ത് പോകുന്ന ആരാണെന്ന് കൃത്യമായിട്ട് മുത്തനബിക്ക് അള്ളാഹു താല അറിയിച്ചു കൊടുത്തിട്ടുണ്ട്. അത് മുത്തുനബി ചില സ്വഹാബാക്കൾക്ക് സ്വകാര്യം കൈമാറിയിട്ടുണ്ട്. അതിൽ പെട്ട ആളായിരുന്നു അബൂ ഹുദൈഫ റളിയല്ലാഹു അൻഹു ഒക്കെ, സാഹിബു അസ്റാറി റസൂലില്ലാ. അതുകൊണ്ട് തന്നെ മദീന പള്ളിയിൽ ചില മയ്യത്ത് വന്നാൽ അബൂ ഹുദൈഫ തങ്ങള് സഫുനെല്ലാം അങ്ങോട്ട് മുങ്ങും. കാരണം പടച്ചോനെ, കാരണം ഏ ആ പറഞ്ഞു കൊടുത്ത ആളാണിത്. മുനാഫിക്ക് എന്ന് പറഞ്ഞാൽ ഉള്ളിൽ കാഫിറാണ്, ഇതൊന്നും വിശ്വാസമില്ലാത്ത ആള് എന്നതിന്റെ അർത്ഥം. ഇതൊന്നും ഉള്ളിൽ വിശ്വാസമില്ലാത്ത ആള് എന്നാണ്, വേറൊന്നുമല്ല. നല്ല മുങ്ങും. ഉമർ ഖത്താബിന്റെ ഭരണകാലത്ത് ഉമർ ഖത്താബ് എന്ത് ചെയ്യും? മയ്യത്ത് നിസ്കരിക്കാൻ അബൂ ഹുദൈഫ ഉണ്ടോ നോക്കും. അബൂ ഹുദൈഫ തങ്ങളില്ലെങ്കിൽ ഉമർ ഖത്താബ് മുങ്ങും. കാരണം ഈ കൊടുന്ന് കിടത്തിയത് ആ പട്ടികപ്പെട്ട ആളാണ്. അബൂ ഹുദൈഫ ഉണ്ടോ നോക്കും, ഇല്ലെങ്കിൽ അവരും എല്ലാം മുങ്ങും. പടച്ചോനെ, നിങ്ങൾക്ക് ഇനി ഒരു അത്ഭുതം കേൾക്കണോ? ഒരിക്കലും ഉമർ ഖത്താബ് അബൂ ഹുദൈഫ തങ്ങളെടുത്ത് പോയിട്ട് പറഞ്ഞു, അബൂ ഹുദൈഫ, നിങ്ങൾ ആ മുനാഫിക്കങ്ങളെ പട്ടിക നിങ്ങോട്ട് തരീന്നായിരുന്നു. തുറന്നാണ് ചോദിച്ചു, ഹബീബാ നബി നിങ്ങളോട് പറഞ്ഞ ആ മുനാഫിക്കങ്ങളുണ്ടല്ലോ, പല പേരും കൊണ്ട് ഇങ്ങോട്ട് തരീന്നായിരുന്നു. അപ്പൊ അവര് പറഞ്ഞു, അവർ സ്വകാര്യമില്ല ഉമർ, അങ്ങനെ ചോദിക്കാവോ? ഒരു സ്വകാര്യ കാര്യമില്ലേ, ചോദിക്കാൻ പാടില്ലല്ലോ. അപ്പൊ ഉമർ ഖത്താബ് പറഞ്ഞേ, എനിക്ക് ഓലെ പട്ടികന്റെ ആവശ്യത്തിനല്ല, അതിൽ എന്റെ പേരുണ്ടോ നോക്കിന്നായിരുന്നു. പടച്ചോനെ, ഉമ്മുൽ ഖത്താബിന് പേടി, അക്കൂട്ടത്തിലേറ്റ് ഞാൻ പെട്ടുക്കണോന്ന്. സുബ്ഹാനല്ലാഹ്, കരഞ്ഞോണ്ട് കുട്ടിയെ പോലെ പറയാണ്, അതിൽ എന്റെ പേരുണ്ടോ നോക്കി, എനിക്ക് ആ പട്ടികന്റെ ആവശ്യമൊന്നുമില്ല, എന്റെ പേര് അതിലുണ്ടോന്ന് വെച്ചാ. അപ്പൊ അത് അബൂദൈവങ്ങൾ നിങ്ങളെ പേര് അതിലില്ല. അല്ലാഹു അക്ബർ, സന്തോഷായി, തക്ബീറുണ്ടല്ലേ. എന്നിട്ട് പോയില്ല, അങ്ങോട്ട് വെച്ച്, എന്നാലും നിങ്ങളെ നോട്ടത്തില് എനിക്കെന്തെങ്കിലും കുഴപ്പമുണ്ടോന്ന് വെച്ച്. എന്താണ് അവരൊക്കെ മനസ്സ് എന്നറിയങ്ങള്, നിങ്ങളെ നോട്ടത്തിൽ എനിക്കെന്തെങ്കിലും കുഴപ്പമുണ്ടോന്ന് വെച്ച്. അപ്പൊ അബൂദൈഫ പറഞ്ഞു, വലിയ കുഴപ്പമൊന്നുമില്ല, രണ്ട് കുഴപ്പമുണ്ട് പറഞ്ഞു. അതെന്താന്ന് വെച്ച്, നിങ്ങള് രണ്ട് കുപ്പായിട്ട് നടക്കണ ഞാൻ കണ്ടിട്ടുണ്ട്. അതൊരു നാളത്തെ ആഹ്റവും മയ്യത്തായി പോകുന്ന ചിന്ത ഉള്ള ഒരാൾക്ക് നല്ലതല്ല, അത് നിങ്ങളോട് ചേർന്നല്ല എന്ന് പറഞ്ഞു. അന്ന് മുതൽ ഒറ്റ കുപ്പായാണ്. രണ്ടാമത്തെ കുഴപ്പം എന്താന്ന് വെച്ച്, നിങ്ങളെ വീട്ട് നിങ്ങളെ കൂടെ ഞാനൊരിക്കൽ വീട്ടിൽ ഭക്ഷണത്തിരുന്നിട്ടുണ്ട്. അപ്പൊ രണ്ട് ചാറുണ്ട്, രണ്ട് കൂട്ടാണ്ട് എന്ന് പറഞ്ഞു. മറേ, ഇതൊക്കെ ദുനിയാവല്ലേ, ഇതൊക്കെ ഇങ്ങനെ പൊട്ടിപ്പൊളിഞ്ഞ് പോയാ പോരെ, ഇവിടെ രണ്ട് കൂട്ടാനും ഒരു ചോറൊക്കെ എന്താ ഇപ്പൊ ഇതിന്റെയൊക്കെ ഹാലെന്ന് വെച്ച്. അവിടുന്ന് ചോറും കഞ്ഞിയൊക്കെ വേണ്ടേ, സ്വർഗത്തിലെ ഭക്ഷണം ഒന്നും ഓർമ്മല്ലേ? അതിനുശേഷം വഫാത്തെ വരെ മുഹത്താവ് ഒറ്റ കൂട്ടാനുകൊണ്ടേ ഭക്ഷണം കഴിച്ചിട്ടുള്ളൂ. ഇതൊന്നും ഇപ്പൊ പറയാൻ എന്തില്ല. ഏ ഞാൻ നല്ല ജുമാക്കിട്ട ജുബല്ല പെട്ടിക്കണത്. ഇനി ഇതപ്പോ വയനാട്ട് പോവാൻ നിൽക്കാണ്, വേറെ രണ്ട് ജുബ സ്ത്രീ അട്ടിച്ചിട്ടുണ്ടാവും കുട്ടികള്. അപ്പൊ ഇതൊന്നും പറയാൻ നിങ്ങൾക്കല്ലേ, എനിക്കർഹതല്ല. അതുകൊണ്ട് ഇനി കുറെ കുപ്പായണ്ട് വെച്ചിട്ട് പോകുന്ന നരകത്ത് പോകുന്നു പറയാൻ പാടില്ല കേട്ടോ, അങ്ങനെയൊന്നുമില്ല. ഇതൊക്കെ അവരെ സ്റ്റാൻഡേർഡിലുള്ള അവരെ വാക്കുകളാണ്. അവർക്ക് അവരുടെ സ്റ്റാൻഡേർഡിൽ കുറെ വർത്താനം പറയാൻ പറ്റും, നമുക്ക് പ്രശ്നമില്ല. തെറ്റൊന്നല്ല. ഒരാളിപ്പോ പത്ത് കുപ്പായ എടുത്ത് തെറ്റല്ല, ആവശ്യാനുസരണം കുപ്പായട, വലിയ വീടുണ്ടാക്കാം, നല്ല വണ്ടി വാങ്ങാം, അതിനൊന്നും ഒരു കുഴപ്പമൊന്നുമില്ല. പക്ഷെ അവര് വേറെ ലോകാണ്. അവരെ കുറിച്ച് ഞാൻ പറഞ്ഞ നിങ്ങളൊന്നും കൂടി ഞെട്ടും. ഉമ്മുൽ ഖത്താബ് ഭരണം ഏറ്റെടുത്ത ഉടനെ എന്താ ചെയ്ത പണിയറിയങ്ങള്? നേരെ മലന്റെ മുകളിൽ പോയി വിറക് വെട്ടി ഉമ്മുൽ ഖത്താബ്, എന്നിട്ട് തലമേറ്റി, എന്നിട്ട് മദീനന്റെ ഊട് വഴിയിലൂടെ വിറക് വേണോ വിറക് വേണോന്ന് ഭരണം കിട്ടിയ ആള് മന്ത്രി. പടച്ച തമ്പുരാനെ, ഇത് ചില സ്വഹാബാക്കൾ കണ്ടു, രാജ്യം ഭരിക്കുന്ന ഉമർ വിറക് വേണോന്ന് വെച്ചിട്ട് മദീനന്റെ ഊട് വഴിയിലൂടെ നടക്കുക. അപ്പോ ഒരു മഹാനായ സ്വഹാബി പറഞ്ഞു, ഉമറെ ഇങ്ങനെ ചെയ്യല്ലേ നിങ്ങൾ, എത്ര ആൾക്കാരെ നിങ്ങളെ കാണാൻ വരുന്നത്, നിങ്ങൾ ആരാ നിങ്ങൾ കരുതി, നിങ്ങൾ ഈ മദീനനെ നാറ്റരുത്, നിങ്ങൾക്ക് പൈസ അല്ലേ വേണ്ടത്, ഇങ്ങോട്ട് വെച്ചെന്നാളി, തലമുക്ക് വെച്ചെന്നാളി, ഞാൻ വൈകുന്നേരം വരെ വിറ്റിട്ട് അതിന്റെ പൈസ നിങ്ങൾക്ക് തരാം, എനിക്ക് അതിന്റെ കമ്മീഷനൊന്നും വേണ്ട, എന്നാൽ നിങ്ങൾ ഈ പണി ചെയ്തിട്ട് മദീനനെ കൊളാക്കരുത്, നിങ്ങൾ ഇവിടുത്തെ ഭരണാധികാരിയാ, നിങ്ങളെ കാണാനാണ് മറ്റ് നാടുകളിൽ നിന്ന് രാജാക്കന്മാരടക്കം ഇങ്ങോട്ട് വരുന്നത്. അപ്പൊ നിങ്ങൾ ഈ വിറകാണോ വിറകാണോ എന്ന് വെച്ചിട്ട് നാട് നീളെ നടന്നാൽ ഞങ്ങൾ എന്തിനാ പറ്റുകയെന്ന് വെച്ചു.
അപ്പൊ ഉമർ ഖത്താബ് പറഞ്ഞ എന്താ അറിയോ, എനിക്ക് വിറകും വേണ്ട കാശും വേണ്ട, അതൊക്കെ ഇയ്യന്നെ എടുത്തോ, ഞാൻ ഈ കടുങ്കൈ ചെയ്യുന്നതിനാ അറിയോ, എനിക്ക് ഭരണം കിട്ടി നിങ്ങളെല്ലാരും കൂടി ഇന്ന അമീറുൽ മുഅ്മിനീനാക്കി കുറെ ആൾക്കാർ കെട്ടിപ്പിടിക്കലും മറ്റോടൊന്നും അഭിനന്ദനം ഒക്കെ കൂടിയായിട്ട് എനിക്കിപ്പോ ഇങ്ങനെ തോന്നി ഞാൻ തിരക്കടില്ല.
പറഞ്ഞ എന്താ അറിയോ? എന്തിനാ അറിയോ? അങ്ങനെ തോന്നി ഞാൻ തരക്കില്ല.
അതൊന്ന് കൽവിന്ന് ഇറങ്ങിപ്പോണ്ടേ, അതിനാണ് ഈ വിറകൊക്കെ കൂടി തലമേറ്റിട്ട് വിറകാണോ എന്ന് വെച്ച് ഞാൻ നടക്കണേ, എനിക്ക് ഇതിൻ്റെ ഒന്നും ആവശ്യമില്ല എന്ന് പറഞ്ഞു.
ഇറങ്ങിപ്പോണ്ടേ, ഞാൻ ഈ വിറകൊക്കെ കൂടി വിറകാണോ എന്ന് വെച്ച് ഞാൻ ആവശ്യമില്ല.
ഇങ്ങനെ ചെയ്യാൻ നമുക്ക് ആർക്കെങ്കിലും കഴിയോ?
ചെയ്യാൻ നമുക്ക് ആർക്കെങ്കിലും കഴിയും?
ആ അവര് ലോകമൊന്ന് വേറെയാണ്, നമ്മളായിട്ട് ബന്ധപ്പെട്ടല്ലത്.
നമ്മളായിട്ട് ബന്ധപ്പെട്ടല്ല.
ഇനി അവരെ സ്നേഹിച്ച് പറ്റുന്നതൊക്കെ ഇത്തിബാ ചെയ്താൽ അവരെ പോകുന്ന സ്ഥലത്ത് നമ്മളും പോകും. അൽ മർഉ മഅ മൻ അഹബ്ബ. അവരെ പൂർണ്ണമായിട്ട് പിന്തുടരാൻ നമുക്ക് കഴിയില്ല. അവരെ മനസ്സൊന്ന് വേറെയാണ്. ഇംതഹനല്ലാഹു ഖുലൂബഹും ലിത്തഖ്വ. ചില ആളുകൾ പറയും, ഞാൻ സഹാബാക്കളെ കൂട്ടത്തിൽ പെട്ടില്ലല്ലോ, ഞാൻ ആ കാലത്ത് ജീവിച്ചില്ലല്ലോ.
ജീവിച്ചില്ലല്ലോ.
ഇത് സഹാബാക്കളോട് താബീങ്ങൾ പറഞ്ഞിട്ടുണ്ട്.
പറഞ്ഞിട്ടുണ്ട്.
താബീങ്ങളിൽ ചില ആളുകൾ എന്നിട്ട് സഹാബാക്കളുടെ കാലത്ത് അവരോട് പറയും, ഞങ്ങൾ അന്ന് ജീവിച്ചില്ലല്ലോ.
അവരോട് പറയും, ജീവിച്ചില്ലല്ലോ.
അപ്പൊ ചില ആളുകൾ ചൂടാവും, അന്ന് ജീവിച്ചില്ല എന്ന് സങ്കടം പറയല്ല, അന്നാണ് ജീവിച്ചു നോക്കണ, അപ്പോഴേ അറിയുള്ളൂ കോലം.
ആളുകൾ ചൂടാവും.
ഞങ്ങള് ഞങ്ങളെ ഈമാനൊക്കെ എങ്ങനെയാണ് പരീക്ഷിച്ചത് നിങ്ങൾക്കറിയോ?
നിങ്ങൾക്കറിയോ?
ആ സമയത്തൊക്കെ നിങ്ങളുണ്ടെങ്കിൽ നിങ്ങൾക്ക് നടക്കൂല. അത് മൂന്ന് കൊല്ലം പട്ടിണി കിടന്ന പള്ളയാണത്.
പള്ളയാണത്.
തിന്നാലായിട്ട് മൂത്രം കുടിക്കാൻ പറ്റുമെന്ന് ഞങ്ങൾ ചർച്ച ചെയ്തിട്ടുണ്ട്.
ചർച്ച ചെയ്തിട്ടുണ്ട്.
തിന്നാനും കുടിക്കാനില്ലായിട്ട് പുറത്തിറങ്ങിയ അടി, ഉള്ളിൽ നിന്നാ കല്ലേറ്, കുടുംബം മൊത്തം പരിഹാസം.
കുടിക്കാല്ലേ, ഇറങ്ങിയ അടി, കല്ലേറ്, പരിഹാസം,
ഇതെങ്ങനെയാണ് കൊണ്ടുവരുന്നതെന്നറിയോ? എന്നിട്ട് അന്ന് നിങ്ങൾ ഉണ്ടായില്ല എന്നുള്ള പരാതി ഞങ്ങൾ പറയണല്ലേ. ഉള്ള കാലത്ത് കാക്ക അമല ചെയ്ത് ജീവിച്ചോളി, അന്നില്ലാത്തതിന്റെ പരാതി പറയാൻ നിൽക്കണ്ട എന്ന് താബിയങ്ങളോട് സ്വഹാബാക്കൾ പറഞ്ഞിരുന്നു. അന്ന് പറ്റുന്ന ആൾക്കാരെയാണ് അള്ളാഹു തആല അന്ന് കൊടുക്കുന്നത്. നമ്മളെ അന്ന് ഏ ഏ പറ്റൂലാന്ന്.
അന്ന് അന്ന്
അതല്ല ഇപ്പൊ ഇക്കാലത്തായത്. നീ ഇക്കാലത്ത് വെച്ചിട്ട് അധ്വാനിച്ച് നോക്കുക എന്നല്ലാതെ അന്നത്തെ കാലത്ത് ജനിച്ചില്ലല്ലോ. പാട്ടൊക്കെ പാടാ, അതിനൊക്കെ കൂലി കിട്ടും, അതൊക്കെ കുഴപ്പമൊന്നുമില്ല. പക്ഷെ അന്നാണ് ജനിച്ചു നോക്കണം, അപ്പോഴതിന്റെ കളി അറിയുള്ളൂ. അള്ളാഹു കാത്ത് രക്ഷിക്കട്ടെ. അപ്പോ സുബ്ഹാനല്ലാ, എന്താ ഞാൻ പറഞ്ഞു, ഞാൻ തീരെ ഉറങ്ങിയിട്ടില്ല, അതുകൊണ്ടാ ഞാൻ എന്തോ എന്തോ പറഞ്ഞിട്ട് അങ്ങോട്ട് തിരിഞ്ഞ്. ഏ ഏ ഏ ആ അതെ അതെ അതെ. അപ്പൊ അവരുടെ മനസ്സും ഒന്ന് വേറെയാണ്. ആ ഉമർ ഖത്താബ് ആ മുനാഫിഖീങ്ങളുടെ പട്ടികയിൽ ഞാൻ പെട്ടിട്ടുണ്ടോ എന്നാണ് ചോദിച്ചത്. അപ്പൊ നമ്മളും പേടിക്കണം. നമ്മൾ മുനാഫിഖീങ്ങളെ എണ്ണുമ്പോഴേ വേറെ ഉള്ളവനല്ല നോക്കേണ്ടത്, ഞാൻ അതിൽ പെട്ടുകണോ നോക്കണം. ഇൻഷാ അല്ലാ ഈ ചർച്ച കഴിഞ്ഞിട്ടില്ലേ, നാളെ ബാക്കിയുണ്ട്. ഇതിൽ നമ്മൾ പെട്ടുകണോ നോക്കണം. സ്വഹാബാക്കളൊക്കെ പഠിച്ചിരുന്നു എന്നാണ്. അബു മഹാനായ അബു ഹനീഫ റളിയല്ലാഹു പതിനഞ്ച് സ്വഹാബാക്കളെ കണ്ടു എന്നുള്ളതിൽ തർക്കമില്ല. പതിനഞ്ച് സ്വഹാബാക്കളെ നേരിട്ട് കണ്ട ആളാ അബു മഹാനായ അബു ഹനീഫ റളിയല്ലാഹു. അവര് പറയാണ് കുല്ലുഹും യഖാഫൂന അലാ ഈമാനി, മുഴുവൻ ആൾക്കാർ ഈമാന്റെ കാര്യത്തിൽ ബേജാറാണെന്നാണ്.
ബേജാറാണ്.
ചില സഹാബാക്കൾ അവര് മുനാഫിക്കാണെന്ന് പറഞ്ഞിട്ട് കരഞ്ഞിട്ടുണ്ട്. അതിൽ പെട്ടാണ് ഹൻളല റളിയല്ലാഹു അൻഹു. പള്ളിയിൽ നിന്ന് പൊരയ്ക്ക് വന്നു, നിലം വിട്ട കരച്ചില്. പെണ്ണുങ്ങൾ എന്ത് കൊടുത്തിട്ടും തിന്നണില്ല. എന്താന്ന് നിങ്ങൾക്ക് ഓല ഭാഷയിൽ നമ്മൾ പറയുകയാണെങ്കിൽ, നമ്മളെ ഭാഷയിൽ കട എടുക്കുകയാണെങ്കിൽ എന്താന്ന് നിങ്ങൾക്ക്? അപ്പൊ പറഞ്ഞു നാഫക്ക ഹൻളല, നാഫക്ക ഹൻളല, ഹൻളല മുനാഫിഖാണ്. ആകെ പൊരയിലെ പ്രശ്നം. കേസ് അള്ളാന്റെ റസൂലിന്റെ അടുത്തെത്തി. ഹബീബാ നബി ആളെ വിട്ടിട്ട് വരാൻ വേണ്ടി പറഞ്ഞു പള്ളിക്ക്. എന്താ അള്ളലാന്ന് വെച്ച് കൊച്ചുകുട്ടിയെ പോലെ കരയാണ്. അള്ളല മുനാഫിക്കാണ് മുത്തുനബിയേ. ആ എന്തേ, ഞാൻ പള്ളിയിൽ നിങ്ങളെ മുമ്പിൽ ഇരിക്കുമ്പോ എൻ്റെ ഒരു മനസ്സുണ്ട്, ആ മനസ്സല്ല പെണ്ണുങ്ങളെടുത്ത് പോയുള്ളത്, മാറുകയാണ്, ദുന്യാവിലേക്ക് ലയിക്കുകയാണ്. അപ്പൊ ഇതിന്റെ ഉള്ളിൽ കോളില്ല, ഇതിലൊന്നുമില്ല, അത് കാലിയാണ് എന്നല്ല അതിന്റെ അർത്ഥം. അതന്നെയല്ലേ മുത്തുനബിയെ മുനാഫിക്ക്. അപ്പൊ മുത്തുനബി പറഞ്ഞു, അവിടെ ഇപ്പൊ നമ്മളെ സമാധാനം. അല്ലല, കൽബ് എന്ന് പറഞ്ഞാൽ മറിഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു സാധനമാണ്, അതൊരു പൊസിഷനിൽ നിൽക്കൂല. അതല്ല അതിന് കൽബ് എന്ന് പേര് വെച്ചത്. കൽബ് എന്ന് പറഞ്ഞാൽ മറിയാന്ന് അതിന്റെ അർത്ഥം. ഇങ്കല ഇൻകിലാബ് എന്ന് കേട്ടിട്ടില്ല മറിയ. ഇങ്കലബ എങ്കലിബു ഇൻകിലാബൻ ഫ മുങ്കലിബുൻ, അതിന്റെ അപ്പുറത്തേക്ക് സർഫാക്കരുത്, മജൂലില്ല, ലാസിമ മുത്താദി അല്ല ലാസിമാണ്. ഏതായാലും ആവട്ടെ, ഇൻകിലാബ് കൽബ് മറിയ. സുമ്മിയൽ കൽബു കൽബൻ ഇൻകിലാബി എന്ന് കാണാം കിതാബില്. കൽബിന് കൽബ് എന്ന് പേര് വെക്കപ്പെട്ട ഇങ്ങനെ മറിയണോണ്ടാ. ഒരേ സ്ഥലത്ത് നിൽക്കൂല. ചിലപ്പോ നല്ലൊരു ഒരു ഈമാന് ഇഖ്ലാസൊക്കെ ഉണ്ടാവും, ആ അങ്ങനെ പോയി അതാണ്. അപ്പൊ നിങ്ങൾ ഒരേ സ്ഥലത്ത് എപ്പോഴും ആണെങ്കിൽ അള്ളാനെ മലക്കുകൾ നിങ്ങളെ വന്നിട്ട് മുസാഫത്ത് ചെയ്യില്ല അല്ലല, എന്താണ് ഇങ്ങനെയൊക്കെ കാര്യണ്, ഇജ്ജ് മുനാഫിക്കൊന്നും അല്ല എന്ന് പറഞ്ഞു. ഈ മഹാൻ എങ്ങനെ വഫാത്തായി എന്നറിയ നിങ്ങള്? അവര് വഫാത്തായി ഷഹീദായി കിടക്കുമ്പോഴേ മുത്തുനബി അറിയാണ്, ഹൻളലാനെ മലക്കുകൾ വന്നിട്ട് കുളിപ്പിക്കണേ ഞാൻ കണ്ടിട്ടുണ്ട്. എന്താണ് അതിന്റെ രഹസ്യം? നിങ്ങൾ ഭാര്യനോട് ചോദിച്ചോളൂ എന്ന് മുഹമ്മദ് മുസ്തഫ. മലക്കുകളൊന്ന് കുളിപ്പിക്കുക. അവിടെ ഒരു മസലും കൂടി ഞാൻ പറയാം. ഒരു ജനാബത്തുകാരൻ മരിച്ചാൽ പിന്നെ ജനാബത്ത് കുളി ഇല്ല, ഷഹീദിനൊട്ട് കുളിപ്പിക്കാനും പാടില്ല. പക്ഷെ മലക്കെ കുളിപ്പിക്കാം, അത് നമ്മളെ ഫിഖ് അല്ല. അത് ഹബീബാ നബി കാണും, നമ്മൾ കാണൂല. ആ മുത്തുനബി സഹാബാക്കളോട് പറഞ്ഞു, മലക്കുകൾ വന്നിട്ട് അള്ളലാനെ സ്വർഗത്തിലെ വെള്ളം കൊണ്ട് കുളിപ്പിക്കുന്ന ഞാൻ കണ്ടിട്ടുണ്ട്, നിങ്ങൾ അതിന്റെ രഹസ്യം ഭാര്യനോട് ചോദിച്ചു നോക്കുന്ന. ഇവര് പോയിട്ട് പെണ്ണുങ്ങളോട് വെച്ചു, നിങ്ങളെ പുതിയാപ്പള്ളിലെ മലക്കുകളൊന്ന് കുളിപ്പിച്ചിട്ടുണ്ടെന്നാ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയണേ, അതിന്റെ രഹസ്യങ്ങളോട് ചോദിക്കാൻ വേണ്ടി പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ഭാര്യ പറഞ്ഞ എന്താ അറിയോ, ഞാനുമായി ശാരീരിക സംസർഗം നടത്തിക്കൊണ്ടിരിക്കുകയാണ്, അപ്പോഴാണ് യുദ്ധത്തിന്റെ വെളിയാളം വന്നത്. ശരീരത്തിൽ നിന്ന് നീച്ച് ഓടി വാളെടുത്തിട്ട് യുദ്ധക്കളത്തേക്ക് പാഞ്ഞിട്ട് അവിടെ ഷഹീദായി കിടന്നാണ് ആ മലക്കുകൾ ആ കുളിയാണ് കുളിപ്പിക്കണത് എന്ന് പറഞ്ഞു. കേട്ട സഹാബാക്കളൊക്കെ കരഞ്ഞു. അള്ളാഹുവിന്റെ ബർക്കത്ത് കൊണ്ട് നമ്മൾ നന്നാക്കി തരട്ടെ.
കാരണം എന്താ?
കാരണം എന്താ?
ഉള്ളിൻ്റെ ഉള്ളിൽ കിടലം കൊള്ളുകയാണ് ഈമാന്റെ കാര്യത്തിൽ.
ഉള്ളിന്റെ ഉള്ളിൽ ഈമാന്റെ കാര്യം ഈമാനോടല്ലാതെ അല്ലാതെ മരിക്കില്ല.
അവർ ഈമാനോടല്ലാതെ ചിരിച്ചിട്ടല്ലാതെ മരിക്കൂല. അള്ളാഹു ആ കൂട്ടത്തിൽ നമ്മൾ ഉൾപ്പെടുത്തട്ടെ.
അള്ളാഹു ആ കൂട്ടത്തിൽ നമ്മൾ ഉൾപ്പെടുത്തട്ടെ.
സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം.
മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം, അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം.
സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി.
അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി.
ഞാൻ എവിടേക്ക് വാതിന് ഇറങ്ങിയാലും ഈ ക്ലാസ്സിൽ എന്നെ എത്തിക്കട്ടെ എന്ന് ദ്വാരക്കാതെ ഇറങ്ങാറില്ല.
ഞാൻ വാതിനിറങ്ങിയാലും ക്ലാസ്സിൽ ദ്വാരക്കാതെ ഇറങ്ങാറില്ല.
അള്ളാഹ് എത്തിക്കാറുണ്ട്. ഇന്നലെ ഞാൻ കണ്ണൂരാണ് ഞാൻ കരുതിയത്, കണ്ണൂരൊന്നല്ല.
ഇന്നലെ ഞാൻ കണ്ണൂരാണ് ഞാൻ കരുതിയത്, കണ്ണൂരൊന്നല്ല, കാറിൽ രണ്ട് മണിക്കൂറാണ് കൊണ്ടുപോയത്.
കണ്ണൂരിൽ നിന്ന് എന്നെ കാറിൽ രണ്ട് മണിക്കൂറാണ് കൊണ്ടുപോയത്. കർണാടകന്റെ ബോർഡർ എത്തിക്കണം.
കർണാടകന്റെ ബോർഡർ എത്തിക്കുന്നത്.
ഞാൻ ഇവിടെ നിന്ന് ഇന്നലെ പോണത് എത്ര മണിക്കാന്ന് അറിയാ നിങ്ങള്?
ഞാൻ ഇവിടെ ഇന്നലെ പോണത് കാര്യങ്ങൾ നാല് മണിക്ക്.
നാല് മണിക്ക്. ഈ നാല് മണിക്ക് ഇവിടെ എത്തും ചെയ്ത്.
നാല് മണിക്ക് ഇവിടെ എത്തി.
ഇത് അള്ളാഹിന്റെ സഹായം അല്ലാതെ വേറെന്താ?
അല്ലാതെ വേറെന്താ?
അൽഹംദുലില്ലാ. ഇനിയിപ്പോ വയനാട്ട് പോകണ, അതിന് ഡ്രൈവർ വന്നിക്കണതാ, അതിനെ പറ്റുന്ന ഡ്രൈവറല്ല, മൂപ്പരെ ഇടയ്ക്ക് കൊണ്ടുപോകണം വെച്ചാൽ അത് നമ്മളെ കുട്ടിയാ, ഡോക്ടറാണ്, ആയിരിക്കണ ഡോക്ടറാണ്.
ഡ്രൈവർ വന്നിട്ട് ഡ്രൈവറല്ല, ഡോക്ടറാണ് ആയിരിക്കുന്ന ഡോക്ടറാണ്.
പക്ഷെ കൂടെ വരാൻ വേണ്ടി വരുന്നതാ.
കൂടെ വരാൻ വേണ്ടി വരണം.
കാരണം ഉള്ളിക്ക് സാധനം കയറിയാല് പിന്നെ ഒക്കെ അങ്ങനെ തന്നെ.
കയറിയാല് പിന്നെ
ആ ഉള്ളിക്ക് കയറാനുള്ളത് കയറിയാല് അൽഹംദുലില്ലാ എല്ലാത്തിനും സമയം ഉണ്ടാവും.
കയറിയാല് സമയം ചെയ്യട്ടെ, അള്ളാഹു ഖൈറും ബർക്കത്തും ചെയ്യട്ടെ.
അള്ളാഹു ഖൈറും ബർക്കത്തും ചെയ്യട്ടെ, അള്ളാഹു ഖൈറും ബർക്കത്തും ചെയ്യട്ടെ. അള്ളാഹു ഈ സദസ്സിൽ വേറൊന്നും നമ്മൾ ഉദ്ദേശിച്ചില്ല.
അള്ളാഹു
ഇവിടെ ഒരു പിരിവില്ല, ഇതിനൊരു കവറും ഇല്ല.
ഒരു പിരിവില്ല, കവറുമില്ല.
നിങ്ങൾ എനിക്കെന്തെങ്കിലും കവർ തരണുണ്ടോ?
കവറുണ്ടോ?
ഇല്ല. ഇതിനൊരു കവറും ഇല്ല, ഇവിടെ ഒരു പിരിവുമില്ല.
ഇവിടെ ഒരു പിരിവില്ല.
ഇത് ഒറ്റ ലക്ഷ്യത്തിനുള്ളൂ, നമുക്ക് എല്ലാവർക്കും സ്വർഗത്തിൽ ഒരുമിച്ച് കൂടണം.
ഒറ്റ ലക്ഷ്യത്തിനുള്ളൂ. നമുക്ക് എല്ലാവർക്കും സ്വർഗത്തിൽ ഈ രാവിലെ തന്നെ ഈ കൂടുന്ന എല്ലാവരും വേറൊരു ലക്ഷ്യത്തിലില്ല.
അള്ളാഹു ഈ രാവിലെ തന്നെ ഈ കൂടുന്ന നമ്മളെല്ലാരെയും വേറൊരു ലക്ഷ്യത്തിലില്ല. ഞാനൊട്ട് ഈബത്ത് പറഞ്ഞ് പ്രസംഗിക്കാത്ത ആളുമാണ്.
ഞാനൊട്ട് ഈപത്ത് പറഞ്ഞ് പ്രസംഗിക്കാത്ത ആളുമാണ്.
അപ്പൊ ഏത് വിഷയമാണ് ഞാൻ ഈബത്ത് പറയാറില്ല.
ഏത് വിഷയമാണ് ഞാൻ ഈപത്ത് പറയാറില്ല.
ഞാൻ വളരെ ശ്രദ്ധിക്കുന്ന ആളാ ആ വിഷയത്തിൽ.
വളരെ ശ്രദ്ധിക്കുന്ന ആളാ വിഷയം.
കാരണം ഒരു പ്രസംഗം കൊണ്ട് നാളെ നമുക്ക് അപകടം ഉണ്ടാവരുത്.
അതുകൊണ്ട് നാളെ നമുക്ക് അപകടം ഉണ്ടാവില്ല.
പ്രത്യേകിച്ച് ഇത്തരം സാഹസുകളൊക്കെ വളരെ ശ്രദ്ധിക്കുന്ന ആളാണ്.
പ്രത്യേകിച്ച് ഇത്തരം വളരെ ശ്രദ്ധിക്കുന്ന ആളാണ്.
അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ പങ്കെടുത്ത മുഴുവൻ ആളുകളെയും നമ്മളോട് ബന്ധപ്പെട്ടവരെയും അള്ളാഹു സ്വർഗത്തിലാക്കി തരട്ടെ.
അല്ലാഹു സുബ്ഹാനഹു വ തആല മുഴുവൻ ആളുകളെയും നമ്മളോട് ബന്ധപ്പെട്ടവരെയും അള്ളാഹു സ്വർഗ്ഗത്തിലാക്കി.
അള്ളാഹു സുബ്ഹാനഹു വ തആല ഖൈറും ബർക്കത്തും ഏറ്റി തരട്ടെ. അള്ളാഹു സുബ്ഹാനഹു വ തആല അപകടങ്ങളിൽ നിന്ന്, അപകട മരണങ്ങളിൽ നിന്ന് എല്ലാം അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ.
എല്ലാം അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ.
എല്ലാ പ്രയാസങ്ങളിൽ നിന്നും അള്ളാഹു നമ്മളെ രക്ഷപ്പെടുത്തട്ടെ.
എല്ലാ പ്രയാസങ്ങളിൽ നിന്നും അള്ളാഹു നമ്മളെ കടങ്ങളിൽ നിന്നും അള്ളാഹു രക്ഷപ്പെടുത്തട്ടെ.
കടങ്ങളിൽ നിന്ന് അള്ളാഹു രക്ഷപ്പെടുത്തി തരട്ടെ. നമ്മളിൽ നിന്ന് വഫാത്തായി ഖബർ കിടക്കുന്ന ഒരുപാട് മുഅ്മിനീങ്ങളുണ്ട്.
നമ്മളിൽ നിന്ന് വഫാത്തായി ഖബർ ഒരുപാട് മുഅ്മിനീങ്ങളുണ്ട്.
പ്രത്യേകിച്ച് നമ്മളെ മാതാപിതാക്കൾ, ഈ പള്ളിയുടെ ചുറ്റുഭാഗത്ത് കിടക്കുന്നവർ എല്ലാവർക്കും അള്ളാഹു മഗ്ഫിറത്തും റഹ്മത്തും കൊടുക്കട്ടെ.
പ്രത്യേകിച്ച് മാതാപിതാക്കൾ, പള്ളിയുടെ ചുറ്റുഭാഗത്ത് കിടക്കുന്നവർ എല്ലാവർക്കും അള്ളാഹു കൊടുക്കട്ടെ.
അള്ളാഹു സുബ്ഹാനഹു വ തആല കടലിലും കരയിലും അധ്വാനിക്കുന്ന ആളുകളാണ്, അതിന്റെ വിഭവങ്ങൾ തുറന്നു കൊടുക്കണേ അല്ലാഹ്.
അള്ളാഹു സുബ്ഹാനഹു വ തആല കടലിലും അധ്വാനിക്കുന്ന ആളുകളാണ്. വിഭവങ്ങൾ തുറന്നു കൊടുക്കണേ അല്ലാഹ്.
അള്ളാഹുവെ ഞങ്ങളെ കടത്തിൽ കൊടുക്കല്ല അല്ലാ, ശത്രുക്കളാൽ പരാജയപ്പെടുത്തല്ല അല്ലാ.
അള്ളാഹുവേ, ഞങ്ങളെ കടത്തിൽ കൊടുക്കല്ല അല്ലാഹ്, പരാജയപ്പെടുത്തല്ല പടച്ചോനെ, ഞങ്ങൾ പാകിസ്ഥാനിൽ പച്ചയിൽ പ്രസംഗിക്കുന്ന കാലമാണ്.
പടച്ചോനെ, ഞങ്ങൾ പാകിസ്ഥാനിൽ പോകണമെന്നൊക്കെ പച്ചയിൽ പ്രസംഗിക്കുന്ന കാലമാണ്. അവരൊക്കെ മനസ്സിനെ നന്നായി കൊടുക്കണേ അല്ലാ.
അവരൊക്കെ മനസ്സിനെ നന്നായി കൊടുക്കണേ അല്ലാഹ്.
ഇല്ലെങ്കിൽ അവർ ലക്ഷ്യം വെക്കുന്ന ഒരു ചതിയുണ്ട്, അതിൽ നിന്ന് ഞങ്ങളെ കാത്തുരക്ഷിക്കണേ അല്ലാ.
ലക്ഷ്യം അതിൽ നിന്ന് ഞങ്ങളെ കാത്തുരക്ഷിക്കണേ അല്ലാഹ്.
അല്ലാഹുമ്മ അൻസുർ ഉമ്മത്ത സയ്യിദിനാ മുഹമ്മദ് വറഹ ഉമ്മത്ത സയ്യിദിനാ മുഹമ്മദ് തജാവസ് അൻ ഉമ്മത്തി സയ്യിദിനാ മുഹമ്മദ് اجعلنا من خيار أمته ومن محبيه يا ذا الجلال والإكرام.
മുഹമ്മദ് സയ്യിദിനാ മുഹമ്മദ് تجاوز عن മുഹമ്മദ് خيار أمته والإكرام
واغفر لنا ولوالدينا ولأساتذتنا ولأزواجنا ولذرياتنا ولمن دفنوا حوالينا ولجميع المؤمنين والمؤمنات.
ولأزواجنا حوالينا ولجميع المؤمنين والمؤمنات.
ربنا.